ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സച്ചിയുടെയും രേവതിയുടെയും നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷമല്ലേ നമ്മൾ കണ്ടുമുട്ടുന്നത്. 5-6 മാസമായി നമ്മൾ കഥകൾ പറയാതിരിക്കുന്നു. കാരണം ഇതുവരെയും നമ്മുടെ ഈ ചാനലിലൂടെ ഗൗതമന്റെയും അളകനന്ദന്റെയും പിങ്കിയുടെയും കഥയായിരുന്നു പറഞ്ഞിരുന്നത്. നിർഭാഗ്യവശാൽ ആ കഥ അവസാനിപ്പിച്ചത് കൊണ്ട് തന്നെ നമുക്ക് 3-4 മാസം കഥകളൊന്നും പറയുവാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇന്ന് മുതൽ ഒരു 6 മാസത്തിന് ശേഷം, 5 മാസത്തിന് ശേഷം നമ്മൾ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് നമ്മൾ ലൈവിലൂടെ ഇന്ന് വന്നിരുന്നു. അപ്പം ഇനി മുതൽ നമ്മൾ ലൈവിലൂടെ പ്രമോ വിശേഷവും അതിനോടൊപ്പം കഥകളും പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് സച്ചിയുടെയും രേവതിയുടെയും. എന്തായാലും നാളെ മുതലുള്ള പ്രമോ വിശേഷം ഇന്ന് മുതൽ ഞങ്ങൾ പറഞ്ഞു തുടങ്ങുകയാണ്. സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കുന്ന ദിവസമാണ് നാളത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. അപ്പം നാളത്തെ എപ്പിസോഡിന്റെ പ്രമോ വിശേഷത്തിലേക്ക് പോകാം. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പം വീണ്ടും നമുക്ക് അങ്ങനെ നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണുന്നത് നമ്മുടെ രേവതിക്ക് ഇങ്ങനെ അപകടമുണ്ടായി എന്ന് ആരറിയുന്നു? നമ്മുടെ മുത്തശ്ശി അറിയുകയാണ്. അങ്ങനെ മുത്തശ്ശി ഈ വിവരം അങ്ങനെയാണ് അറിഞ്ഞത് എന്ന് ഉള്ളതിനെക്കുറിച്ച് നമുക്ക് നാളത്തെ റിയൽ വിശേഷത്തിലെ അറിയത്തുള്ളൂ. എന്തായാലും മുത്തശ്ശിക്ക് മനസ്സിലായി രേവതിക്കെന്തോ അപകടമുണ്ടായെന്നും അങ്ങനെ ഇനി ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ലെന്ന് മനസ്സിലാക്കി മുത്തശ്ശി നേരെ ചന്ദ്രോദയത്തിലേക്ക് എത്തുകയാട്ടോ. അപ്പം ആരും പ്രതീക്ഷിച്ചില്ല മുത്തശ്ശി എത്തുമെന്ന്. അല്ലെങ്കിൽ ചന്ദ്രമതിക്ക് മുത്തശ്ശീനെ തന്നെ അമ്മായിമ്മേനെ അത്രയ്ക്ക് ദേഷ്യമാണല്ലോ. ചന്ദ്രമതിയുടെ കളിയൊന്നും മുത്തശ്ശിയുടെ അടുത്ത് അല്ലെങ്കിൽ തന്റെ അമ്മായിമ്മയുടെ അടുത്ത് നടക്കുകയില്ലാത്തതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അങ്ങോട്ട് വരുന്നത്, മുത്തശ്ശി വരുന്നത് ഒരിക്കലും ഇഷ്ടമുള്ള കാര്യമല്ല. എന്നാൽ ചന്ദ്രമതിക്കിട്ട് എട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടി തന്നെയാണ് നമ്മുടെ മുത്തശ്ശി എത്തുന്നത്. ഈ മുത്തശ്ശി എത്തുവാൻ കാരണം ആരാണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നാളത്തെ വിശേഷത്തിൽ പറയാം. ഒരു പക്ഷേങ്കിൽ നമ്മുടെ രവീന്ദ്രൻ വിളിച്ച് പറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ സച്ചി വിളിച്ച് പറഞ്ഞതായിരിക്കാം. എന്തായാലും നമ്മുടെ മുത്തശ്ശിയുടെ എൻട്രി ഒരു മാസ് എൻട്രി തന്നെയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശി വീട്ടിലെത്തുന്നത് കണ്ടത് നമ്മുടെ ചന്ദ്രമതിയുടെ സകല കിളികളും പോയി, സകല കിളിയും പോയി. അതിനുശേഷം ഈ മുത്തശ്ശി ഈ ചന്ദ്രോദയത്തിൽ എത്തുന്നതോടുകൂടി പുതിയ പരിഷ്കാരങ്ങൾ നടത്തുകയാണ്. രേവതി അവശനിലയിൽ കിടക്കുകയാണല്ലോ, ബെഡിൽ തന്നെ കിടക്കുന്നു. അങ്ങനെ രേവതിയെ ശുശ്രൂഷിക്കാനായിട്ട് നമ്മുടെ സച്ചി ആത്മാർത്ഥമായിട്ടുണ്ട്. സച്ചിനും രേവതിയുടെ സ്നേഹത്തിന്റെ ആഴം ഇനിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അങ്ങനെ സച്ചി രേവതിയെ സംരക്ഷിച്ചുകൊണ്ട് പോകുന്നു, ശുശ്രൂഷിച്ചുകൊണ്ട് പോകുന്നു. ഇതിനിടയിൽ മുത്തശ്ശിയുടെ വരവ് ചന്ദ്രോദയത്തിലെ നമ്മുടെ മറ്റ് മരുമക്കളായ 2 പേർക്ക്, അല്ലെങ്കിൽ ശ്രുതിക്കും വർഷയ്ക്കും പണി കൊടുക്കുന്ന, അല്ലെങ്കിൽ അതിനോടൊപ്പം ചന്ദ്രമതിക്കിട്ടും ഒരു പണി കൊടുക്കുന്ന ഒരു ഭാഗങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡ് മുതൽ നമുക്ക് കാണാം. കാരണം രേവതിക്ക് വയ്യാത്തതുകൊണ്ട് രേവതിയാണ് ആ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്തുകൊണ്ടിരുന്നത്. ഇനി മുതൽ രേവതിയല്ല, ഇനി മറ്റ് രണ്ട് മരുമക്കളും അതുപോലെ തന്നെ ചന്ദ്രമതിയും ഈ വീട്ടിലെ സകല ജോലികളും ചെയ്യട്ടെ എന്ന് മുത്തശ്ശി ഒരു തീരുമാനമെടുക്കുകയും അങ്ങനെ വീട്ടിലെ സകല ജോലികളും അവരെ കൊണ്ട് അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ കണ്ടല്ലോ, രേവതിയല്ല നമ്മുടെ ശ്രുതി പറയുന്നുണ്ടല്ലോ, ഞാൻ ബ്യൂട്ടീഷ്യൻ അല്ലേ, എനിക്ക് അടുക്കളപ്പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മറ്റ് ക്ലയൻറ്റിൻ്റെ അടുത്ത് നിന്ന് ഞാൻ എങ്ങനെ ജോലി ചെയ്യും, അതുകൊണ്ട് എനിക്ക് അടുക്കള ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നതൊക്കെ നമ്മൾ കേട്ടല്ലോ. അപ്പം നാളെ മുതൽ കാണുന്നത് പരിഷ്കാരം ഒന്നേ, നമ്മുടെ മുത്തശ്ശി ഈ ചന്ദ്രോദയത്തിലെ സകല ജോലികളും നമ്മുടെ ശ്രുതിയെ കൊണ്ട് ചെയ്യിക്കുക. അങ്ങനെ തറ തുടക്കുക, പാത്രം കഴുകുക, ചോറ് വെപ്പിക്കുക, കറി വെപ്പിക്കുക, അങ്ങനെ ആ കുടുംബത്തിലെ സകല ജോലികളും നമ്മുടെ ശ്രുതിയെ കൊണ്ടും വർഷയെ കൊണ്ടും ചെയ്യിക്കുക. വർഷയ്ക്ക് ഇച്ചിരി കൺസെഷൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ചന്ദ്രമതിക്കും ആ ജോലി പകുത്തു കൊടുക്കുക. ഒടുവിൽ ചന്ദ്രമതിയും അതുപോലെ ശ്രുതിയും വർഷയും ആ രേവതി ഇത്രയും കാലം ഒറ്റയ്ക്ക് ചെയ്തുകൊണ്ടിരുന്ന സകല ജോലികളും ചെയ്ത് നട്ടുപൊടിഞ്ഞ് നിൽക്കുന്ന ചില സന്ദർഭങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡ് മുതൽ കാണാം. അതൊരു തുടക്കം മാത്രമാണ്. വീണ്ടും മിഷൻ, മുത്തശ്ശിയുടെ മിഷൻ വീണ്ടും ഉണ്ട്. പല ജോലികളും പല കാര്യങ്ങളും രേവതിയെ കൊണ്ട് ചെയ്യിച്ച ചന്ദ്രമതിക്കിട്ട് പണി കൊടുത്ത് പണി കൊടുത്ത് ഒടുവിൽ ചന്ദ്രമതി മുത്തശ്ശിയുടെ മുൻപിൽ മുട്ടുകുത്തുന്ന ഭാഗവും നാളെ. അതിനിടയിൽ നമുക്ക് ഒരു ഹരം കൊള്ളിക്കുന്നുണ്ടെങ്കിലും വളരെ സങ്കടകരമാകുന്നൊരവസ്ഥ, രേവതിയുടെ ഈ അപകടത്തിന് കാരണക്കാരൻ ആരാണ് എന്ന് സച്ചി മനസ്സിലാക്കാൻ തിരികെ അല്ലെങ്കിൽ കണ്ടുപിടിക്കുവാൻ ഇറങ്ങുകയാണ്. അങ്ങനെ ഒടുവിൽ ഇത് ആന്റണിയാണ് ഈ രേവതിക്ക് ഇങ്ങനെ കിടക്കപ്പായ അല്ലെങ്കിൽ ബെഡിൽ കിടക്കേണ്ട അവസ്ഥ അപകടം ഉണ്ടാക്കിയതെന്ന് മനസ്സിലാക്കി അങ്ങനെ ആന്റണിയുടെ അടുക്കൽ ചെല്ലുകയും ആന്റണിയുമായിട്ട് വലിയൊരു ഫൈറ്റ് ഉണ്ടാകുകയും അങ്ങനെ ആന്റണിയെ സച്ചി പഞ്ഞിക്കിടുകയും ചെയ്യുന്ന ഒരു നല്ലൊരു രസകരമാകുന്ന മൂമെൻ്റ് ഉണ്ട്. പക്ഷേങ്കിൽ ഒരു ഞാൻ പറഞ്ഞത് പ്രേക്ഷകരെ നമുക്ക് അല്പം ഹരം കൊള്ളിക്കുമെങ്കിലും അത് സച്ചിയുടെ ജീവിതത്തിൽ പല ദോഷങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഒരുപാട് കേസുകളിൽ ഇപ്പോൾ തന്നെ സച്ചി പെട്ടതുകൊണ്ട് തന്നെ സച്ചി ഈ ആന്റണിയുമായിട്ട് ഒരു ഫൈറ്റ് നടത്തുകയും അങ്ങനെ തൻ്റെ ഭാര്യയെ കിടക്കയിൽ ആക്കിയ ആന്റണിയോട് പ്രതികാരം ചെയ്യുമ്പോൾ സച്ചിക്ക് ഭാവിയിൽ അതൊരു വലിയൊരു ദോഷകരമാകുന്നൊരവസ്ഥയിലേക്കൊക്കെ പോകുന്നതാണ് നാളത്തെ എപ്പിസോഡെന്ന് പറയുന്നത്. എന്തായാലും മുത്തശ്ശിയുടെ വരവാണ് ഈ നാളത്തെ എപ്പിസോഡിലെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നാളത്തെ വീണ്ടും റിയൽ വിശേഷമായി കാണും വരെ ഗുഡ് ബൈ.